അപ്പോൾ ഇന്ന് നമ്മളവിടെ ഉള്ളത് തന്നെ
ഇന്ന് നമ്മൾ വെജിറ്റബിൾ മാർക്കറ്റിലുള്ളത് അജ്മാനിൽ. എന്നും നമ്മൾ ഫിഷൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം, നല്ല വെറൈറ്റി ആയിട്ടുള്ള വെജിറ്റബിൾ കഴിക്കാൻ കരുതി.
കുറച്ച്
അപ്പോൾ എന്തായാലും നമുക്ക് വെജിറ്റബിൾ കാണിച്ചു കൊടുക്കുക, മാർക്കറ്റ് കാണിച്ചു കൊടുക്കാം.
ആ വെജിറ്റബിൾ മാർക്കറ്റ് അല്ലേ?
അതെ അതെ, വെജിറ്റബിൾ നമ്മൾ കാണാത്ത പല വിധത്തിലുള്ള വെജിറ്റബിൾ നമുക്ക് കേട്ടോ.
ആ
ഇതൊക്കെ അത് ഫ്രഷ് സാധനങ്ങളായിരിക്കും കേട്ടോ, ഫ്രഷ് സാധനങ്ങൾ. ഏ
ഇതെന്തായിരുന്നു നമ്മളെ നാട്ടിലുണ്ടാണ്
ഏത്
ഈ സാധനമല്ലേ?
ആ ഇത് അല്ല, ഇസ്കോ ക്യാ ബോൾത്തെ ഇസ്കോ
പീച്ചിങ്ങ
ये अरबी में गहरा बोलते हैं, बांग्ला में कदू बोलते हैं।
അറബി മേ ഗര. ആ ഇത് നമ്മുടെ നാട്ടിലില്ലാത്ത സാധനം കേട്ടോ.
അല്ലല്ല, നാട്ടിലുണ്ടത്.
ഏ ചെരങ്ങാന്ന് പറയുന്ന സാധനം ഇതാണ്. ഏ ആ ബംഗ്ലാ മേ ക്യാ ബോൾത്തെ?
ആ അതിൻ്റെ ആ
ഏ
हिंदी में कदू बोलते हैं, बांग्ला में कदू बोलते
ആ ഖുദു ഖുദു.
കുതു.
ആ ആ
ആ കുതു ആണല്ലത്. ആ ഓക്കെ ഓക്കെ.
ആ ഖുദു.
ഇതെന്താ?
വലിയതാണ്. ഒരു ചിലപ്പോൾ ചെറിയ ഷോർട്ട് ടൈമിലൊന്നും നിങ്ങൾക്ക് ഫുള്ള് കാണിച്ചു തരാൻ പറ്റില്ല മാർക്കറ്റിൽ.
ആ മാർക്കറ്റ് കണ്ട അത്രയും വലിപ്പം, അത്രയും വലിപ്പമാണത്.
വലിയ ഏരിയ ആണ്, ആ വലിയ ഏരിയ ആണ്.
ആ
അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ പ്രേക്ഷകരെ പരമാവധി ഫോളോ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ആ ആ
ഏ ഓക്കെ, എല്ലാ ഫ്രൂട്ട്സുകളായാലും എല്ലാ സാധനം ഫ്രഷ് സാധനമായിരിക്കും. ഇതിൻ്റെ അകത്ത് ये किधर का आया था?
ഉം.
ये मिस्र का?
हैं। ये मिस्र जबरदस्त माल है भाई, जबरदस्त माल,
हाँ क्या बोलता है,
സബർജൽ.
बहुत अच्छा लगा।
क्या बोलता है?
ये अच्छा लगा माल है, अच्छा लगा।
हाँ
പ്രൈസ് സസ്ത വാല.
മാംഗോ, മാംഗോ ഉണ്ടോ? നല്ല
അതെവിടുത്തെ വാങ്ങണമെന്നാണ്? ഏ കിദർ കിദർ ബി
ये अमानी
യമനി, യമൻ കാ, യമൻ കാ മാംഗോ ഇത് കിത്തന?
യമനിക.
बीस पास।
വലിയ പ്രൈസ് പ്രൈസൊന്നും ഇല്ല, അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല സാധനമാണ്. രണ്ട് ഭാഗങ്ങളിലായിട്ട് രണ്ട് ഭാഗത്തും ഷോപ്പുകളുണ്ട്.
ആ
അതിൽ കൂടെ പിന്നെ സെൻട്രലായിട്ട്.
ആ
ആ അതെ അതെ, രണ്ട് ഷോപ്പ്.
ആ
ചിക്കൻ.
ഇതാ നമ്മളാ ചോപ്പ് ഇതായിട്ടുള്ള
ഏ ഇതാണ് നമ്മളെ പിന്നെ മധുരക്കിഴങ്ങ് എന്ന് പറയും.
മധുരക്കിഴങ്ങ്. ആ
നമ്മളെ നാട്ടിൽ പറയാം മധുരക്കിഴങ്ങ് എന്ന് പറയും, ചക്കരക്കിഴങ്ങ് എന്ന് പറയും, ബത്താസ്.
ആ ആ
എൻ്റെ കണ്ണൂർ ഇതിന് ബത്താസ് എന്ന് പറയും.
ഉം ഉം
കണ്ണൂർ ഭാഗത്ത് ബത്താസ് എന്നും പറയും, മധുരക്കിഴങ്ങ് എന്ന് പറയും. കേരളത്തിൽ തന്നെ പല പേരുകളിൽ അറിയപ്പെടുന്ന സാധനം ഇതട്ടാ.
ഉം
അപ്പോൾ ഇത് പിന്നെ ഇത് കേരളത്തിൻ്റെ ആണ്.
ഉം
ഇത് കൂടാണ് നമ്മൾ കണ്ണൂർ, ഞാൻ മട്ടന്നൂർ. നിങ്ങളവിടെ പഴയങ്ങാടിയാ? ആ ഏട്ടാ പുതിയങ്ങാടി.
ഇത് തക്കാളിയാ, തക്കാളി.
ആ പഴയങ്ങാടിയാ.
കാക്ക. ആ
ആ ദുബായിലാണ്. നിങ്ങളുടെ ഷോപ്പാ? ഫ്രണ്ടിൻ്റെ. ആ ഫ്രഷ് ചിക്കനായിരിക്കും.
ഇത് ഇതെന്താ പറഞ്ഞാൽ അവിടെ നമ്മളെ തക്കാളിൻ്റെ വലിപ്പമുള്ള
ആ ഓക്കെ ഓക്കെ. ഏ इसका क्या बोलते हैं? ये
काका बोलता है।
കാക്ക.
ये मिस्र का है, स्पेन का है, स्पेन का काका।
स्पेन का। हाँ काका।
अच्छा अच्छा, हिंदी में काका बोलते हैं।
हाँ अरबी में काका बोलते हैं, जवानी पाल बोलते हैं हिंदी में।
अच्छा अच्छा,
ഏ കിത്തന പൈസ വില एक बॉक्स का?
एक दस
है दस।
दस.
दस दस बहुत मीठा है ये।
हाँ, स्पेन का है, बहुत मीठा।
ഉം.
देगा
ഏ
ഉം.
തക്കാളി പോയല്ലേ? പക്ഷെ ഇത് നമ്മളെ ഇതിനെന്താ ശരിക്കും പറയുന്നേ? കാക്ക അല്ലേ?
चाय ले लो, मुश्किल नहीं रहेगा।
नहीं अभी चेक करता है।
ഓരോന്നുണ്ട് കേട്ടോ. ഇതാണ്ടോ നമ്മളെ
ഏ ഇത് ഇതൊക്കെന്ന് പറഞ്ഞാൽ
ആ എത്ര കിലോ ഉണ്ടാവും? ഏ കിത്തന കിലോ കെ ജി?
ये ये पूरा देख देना, लेकिन दस
ഉം.
ഇത് എനക്കൊന്ന് ഒരു മാസം തിന്നണ്ടുണ്ട്.
ten piece ten dirham, one piece ten dirham, जिसकम प्राइस।
ആ
ചീപ്പ് റേറ്റാണ്, നല്ല റേറ്റിനാണ്, ഗുഡ് പ്രൈസിന് തരുന്നത്.
ये किलो किलो बेचेगा तो पंद्रह बीस द्राम आ जाएगा,
ആ
അതെ അതെ, അതിന്
तीन रुपया बेचेगा भी पंद्रह रुपया के ऊपर।
ആ
ക്വാളിറ്റിയിൽ ഒരു മോശമില്ല കേട്ടോ, നല്ല ക്വാളിറ്റി,
ഉം.
पूरा एक पीस दस ग्राम।
നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
നോക്ക് ഉള്ളിയൊക്കെ നോക്ക്, നല്ല അടിപൊളി ഉള്ളി.
ഇതാണ് നമ്മളെ പിന്നെ ഈ ബത്താസേ രണ്ട് ടൈപ്പ്.
ഉം. ആ
ഇത് ഈജിപ്ഷ്യൻ്റെ സാധനം,
और किलो अंजे
ആ ഉം.
ഏ ഇത് കേരളത്തിൻ്റെ.
ആ
ഇത് ഇത് ഇതിൻ്റെ ഇത് രണ്ട് മാറ്റം എന്താന്ന് പറഞ്ഞാൽ ഇതിൽ വൈറ്റ് ആയിരിക്കും, പൊട്ടിച്ചാൽ വൈറ്റ് ആയിരിക്കും കേട്ടോ നമ്മളെ കേരളത്തിൻ്റെ.
ഉം. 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 ആ
അതേസമയം ഇതിൻ്റെത് നമുക്ക് കാണാന്ന് പറഞ്ഞാൽ ഒരു റെഡ് പോലെയാണ് കണ്ടോ.
वो रेट वाला अंदर
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഉം.
അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ മാറ്റം തിരിയുക.
ഉം.
ഇത് ഭയങ്കര ടേസ്റ്റിയാണ്.
അപ്പോൾ വില ഇതിലേക്ക് കൂടുതലുണ്ടാവുക?
വില ഏകദേശം ഒരു കിത്തന റേറ്റ് ഇസ്കാ?
रेट वो पाँच ग्राम, किलो पाँच, वो किलो छः बेचता है, वो भी पाँच करेगा।
ये पाँच है, ये കിത്തന? ആ ഇതിന് ആറ് ദ്രംസ് വരും,
ഉം.
वाइट वाइट वो भी पाँच ग्राम।
ഒരു ദ്രംസ് കൂടുതലാണ് കേരളത്തിൻ്റെ.
ആ ഉം.
അതിൻ്റെതായ ടേസ്റ്റുണ്ട്. നമ്മുടെ നാട്ടിൽ പറയുന്നത് ഇതിനെന്താ അറിയാം? ബത്താസി, മധുരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ്, ഒരുപാട് പേരിലറിയുന്ന സാധനമാണ്.
ഉം.
ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്.
പിന്നെ അതാക്കണ് ആ സാധനം അതാക്കണ്.
ഇത് ഇതല്ലേ?
ആ
ഇസ്കോ ക്യാ ബോൾത്തെ ഹൈ?
ये कस्तना बोलते हैं, बादाम का सेम सेम वो आग में डाल
കസ്ത്ര, ബദാം കാ സെയിം, ബദാമിൻ്റെ
ആ
आग में डालेगा ना, बाद में खाते हैं।
ടേസ്റ്റാണ്. ഏ ഏ
आग का ऊपर रखते ना, जैसा कॉर्न, जैसा स्वीट कॉर्न ऊपर रखते हैं, ऐसा वाला स्वीट पोटैटो स्वीट कॉर्न ये
हाँ हाँ, अच्छा अच्छा,
അത് ഈ
सेम है, तीन सेम है बनाते
हाँ सेम है। हाँ, पहले पानी में गर्म करके।
അത് ഈ തണുപ്പ് സമയത്തല്ല ഇവിടെ വരുന്നോണ്ടല്ലേ?
में गर्म कर सकते हैं, ऐसा आग में भी डाल सकते हैं। ये आग जलाते हैं।
अच्छा अच्छा, ഒരു ബദാമാണ് ടൈപ്പ്, ഇതൊരു ബദാമാണ് ഈ പേര്. ഒരു ഈത്തപ്പഴത്തോട്ടത്തിലാണ്.
പിന്നെ നമ്മളെ ഉം. ഈത്തപ്പഴം.
എല്ലാ പലതരത്തിലുള്ള ഈത്തപ്പഴങ്ങളാണ് പല രാജ്യത്തുള്ള.
ഉം. പിന്നെ
ഗൾഫിലാകുമ്പോൾ ഈത്തപ്പത്തിന് പ്രത്യേകത ഇല്ല, എന്നാലും എല്ലാ രാജ്യത്തും ഉൾക്കൊള്ളിക്കുന്ന.
ഉം. ആ ഈത്തപ്പഴത്തിൻ്റെ സിറപ്പ് അങ്ങനെ തുടങ്ങി.
അതെ അതെ,
ഇനിയിപ്പോൾ നോമ്പ് നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ മാർക്കറ്റ്.
ഈത്തപ്പഴ ഇതിൽ ആ ഈത്തപ്പഴത്തിൻ്റെ ജ്യൂസ്, ജാമ്, അതുപോലെ പിന്നെ
എന്താ നമ്മളെ സാധാ ഇലകൾ, കയ്പൊക്കെ നമുക്ക്.
കയ്പൊക്കെല്ലാം നല്ല എന്താ പറയുക, ഇതെല്ലാം ചിലപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് വളർത്തിയ കയ്പൊക്കെ ആയിക്കോട്ടെ. ഇതൊക്കെ ആ ബീൻസ് അല്ലേ? ഇതിനെന്താ പറയുക? ബീൻസ് അല്ലേ?
അതിനൊന്നും ബീൻസ് പറയില്ല കേട്ടോ.
ഇതിനെന്താ പറയുന്നത്?
കേബേജ്
ആ കാബേജ്, സോറി കാബേജ്.
കേബേജ് ഇത് ഈ വൈറ്റ് ബ്രിക്കോളി ബ്രിക്കോളി കോളിഫ്ലവർ.
പ്രേക്ഷകർ നമ്മളിത് വാങ്ങാത്തത് കൊണ്ട് തിന്ന് തിന്നുന്ന മാത്രമേ പരിചയമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് കുഴപ്പമില്ല.
ആ ഇത് കോളിഫ്ലവർ.
ഇത് നല്ല ഫ്രഷ് സാധനം കേട്ടോ. ഇഞ്ചിയൊക്കെ എന്തെന്നാ വലിപ്പോ നോക്കിയേ, ഇഞ്ചിയൊക്കെ എന്താ വലിപ്പം എന്നാ. ഇതാണ് നമ്മൾ പറഞ്ഞ പിന്നെ കാണുമ്പോൾ എന്താ ഒരു മാങ്ങൻ്റെ സ്റ്റൈല്. പക്ഷേ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ പപ്പായ. ബാക്ക് നോക്കുമ്പോൾ അറിയാം പപ്പായൻ്റെ സ്റ്റൈൽ. ഇത് ബ്രസീലിൻ്റെ സാധനമാണ്. ബ്രസീൽ ബ്രസീലിൻ്റെ
നമ്മൾ ഈ റെഡ് ലേഡി പപ്പായ എന്ന് പറയുന്ന ടൈപ്പ്.
പപ്പായ. ആ അതെ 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 അതെ.
റെഡ് ലേഡി കുറച്ചും കൂടി ഉരുണ്ടിട്ടായിരിക്കും.
ഇതതിൻ്റെ ഈ ഫ്രണ്ടേജ് നോക്കാം. ഫ്രണ്ടേജ് നോക്കുമ്പോൾ ഒരു മാംഗോൻ്റെ സ്റ്റൈലാണ്.
ആ
പക്ഷെ പിറകിൽ നോക്കുമ്പോഴാണ് പപ്പായൻ്റെ ഒരു ഇത് വരുന്നത്. ബ്രസീലിൻ്റെ ആണ്.
ആ കായ് കാണിക്ക്. അതാ അതാ ഈ കായ് ഈ കായ് ഇതല്ല.
ഏത് ഏത്
ഇതിനെന്താ പറയുന്നത് പോലെ ഈ സാധനത്തിന് നെല്ലിക്ക പോലെ ഇങ്ങനെ കൂട്ടിയിട്ട് കണ്ടില്ലേ?
ഇസ്കോ ക്യാ ബോൾത്താ?
बेर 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 बेर
हाँ ബാൻ ബാർജ്.
നമ്മുടെ നാട്ടിലൊക്കെ ഈ ഉപ്പിലൊക്കെ ഇട്ട് ആ കൂട്ടത്തിൽ ഉണ്ടാകേണ്ടത്.
ആ ആ ഉപ്പിലൊക്കെ ഇട്ട് വെക്കും. പിന്നെ ഇത് കഴിക്കാൻ പറ്റും.
കിലോക്കൊക്കെ എത്ര?
दस।
ആ ഇത് കഴിക്കാനും പറ്റും. അങ്ങനെ പച്ചയായിട്ട് കഴിക്കാൻ പറ്റും, ഉപ്പിലിട്ടാക്കാനും പറ്റും.
പച്ചക്ക് നേരെ. ആ ഫുള്ള് ഓരോരോ സ്റ്റാളായിട്ടാട്ടോ,
ഇവിടെ പിന്നെ എല്ലാത്തിനൊന്നും പേര് പറഞ്ഞുതരാൻ പറ്റില്ല, കാരണം നമുക്ക് ആ നമുക്കറിയില്ല നമുക്കറിയില്ല നിങ്ങൾക്ക്.
നമുക്കറിയില്ല.
പക്ഷേ ഇത് കാണിക്കാന്നുള്ളൂ.
ആ ഇത് നമ്മളെ നോർമൽ ടൈപ്പ് കേട്ടോ. ഈ ഉള്ളിയും ആ മറ്റേ ഉള്ളിയും നമ്മളെ കണ്ട വ്യത്യാസം ഉണ്ടല്ലോ ഇത്.
ആ ഉണ്ട് ഉണ്ട്. ഇത് പിന്നെ ഇത് ഇന്ത്യൻ്റെ അല്ല. ഏ ഇന്ത്യൻ്റെ ഉള്ളിക്കാണ് ഇവിടെ ഡിമാൻഡ്. ഇതിനെന്താ പറയുന്നേ?
ആ മുള്ളങ്കി മുള്ളങ്കി മുള്ളങ്കി.
ഇതെന്താ സംഭവം? മുള്ളങ്കിയാ? Okay okay okay. Fresh സാധനമാണ്. ഇതെന്താ പറയുന്നേ?
ആ അത് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടാവില്ല. അത് കൂസ കൂസ.
ഇത് നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഒരു കുമ്പളങ്ങ ഫസ്റ്റ് ഉണ്ടാകുന്ന ഇങ്ങനെ ഉണ്ടാവാൻ.
ആ അതുമ്മലിങ്ങനെ കാണലുണ്ട്. പക്ഷെ അതന്നെയാണോ ഇത് എന്നുള്ളത് അറിയില്ല.
ഇസ്കോ ക്യാ പോലത്തെ കൂസ കൂസ എന്ന് പറയുന്ന സാധനം ഇത്.
കൂസ കൂസ. ആ അറബികളുടെ എല്ലാ ഐറ്റംസിലും ഉണ്ടാവും.
ആ ഇത് നമ്മൾ ഏ അറബിവെള്ളം കൂടുതൽ കഴിക്കുന്നത്.
അറബികളുടെ എല്ലാ ഐറ്റംസിലും.
ഇത് കറിയാക്കി കഴിക്കുന്ന അല്ല വെജിറ്റബിൾ അങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുന്ന.
അല്ല ഉപ്പേരി വെക്കാൻ മറ്റേ ഇതൊക്കെ വെക്കലുണ്ട് ഇത്.
ആ ഇതാണ് പറഞ്ഞ മാങ്ങ, മാങ്ങയല്ല പപ്പായ, ബ്രസീലിയൻ പപ്പായ.
ആ. ഉം.
വേറെന്താ ഇവിടെ ഒരുപാട് ലിച്ചിയൊക്കെ കണ്ട.
ഉം.
ഇത് ലിച്ചിയല്ലേ നമ്മളെ Lychee lychee.
ഉം. തിരക്ക് തിക്കും തിരക്കും ഇങ്ങനെ ആയി തുടങ്ങണല്ലോ കേട്ടോ.
അതെ അതെ, രാവിലെയാണ്, നല്ല തണുപ്പുണ്ട്.
ഉം.
ഇതാ കോട്ടൊക്കെ ഇട്ടിട്ട് കാണുന്നില്ലേ, ഞാൻ കോട്ടിട്ട തന്നെ രാവിലെ ഇറങ്ങി നോക്കുമ്പോ.
ഉം. ചീര ഐറ്റംസ്, എല്ലാ ഐറ്റംസ് ചീരകൾ.
अच्छा है भाई, कैसे ना आलू क्या चोर है?
ഹാജി ക്യാ ഹാൽ है?
आलू
ये क्या है? इसको क्या बोलते?
ചെറിയ ചെറിയ ടീ ചെറിയ ചെറിയ ടമാട്ട.
ചെറിയ ചെറിയ ടൊമാറ്റോ. ഇത് പിന്നെ തക്കാളിയാണ് കേട്ടാ, ചെറിയ.
ആ.
स्वीट कॉर्न नहीं चाहिए? स्वीट कॉर्न
ഉം. ഏ കിത്തന കാ പ്രൈസ് है ये वाला का?
ये स्वीट है नॉर्मल है?
किलो पंद्रह ग्राम।
പന്ത്ര പതിനഞ്ച് റംസ്.
ये स्वीट है?
स्वीट नहीं,
हाँ
ആ മച്ചി ബനായക അച്ഛാ.
अच्छा अच्छा।
ആ
बच्चे में ये खाएगा अंदर बीज है ना, ये अंदर बीज नहीं है।
അതിൽ പുളി കുറച്ച് കൂടുതലായിരിക്കും അതിൽ, അതാണ്.
ഇത് തക്കാളി, തക്കാളി തന്നെയാണ് പോലും, കുട്ടികളെ തക്കാളി.
ആ പക്ഷെ നമ്മൾ ഈ തക്കാളിനേക്കാളും കുറച്ചുകൂടി പുളി കൂടും.
ആ
हाँ, अच्छे है, बच्चे बनाएंगे तो अच्छा है।
ഉം. എല്ലാ ഉണ്ടോ സബ്ജി ചെടി, പുതിന, മല്ലി, അതുപോലെ അതാക്കണ് എനിക്കാ നമ്മളെ ഇതിനെന്താ പറയുക, നമ്മളെ അറബികളെ എല്ലാ ഇതിലുണ്ടാണ് സാധനത്തിന് പേരെന്തിനി?
അതെ, നമ്മളെ ചപ്പ്,
ഈ ഈ ഇലക്ക് ഈ ചപ്പിനെന്താ പറയാ?
ചപ്പിനെന്താ പറയുന്നത് എനിക്കറിയില്ല. ഇതിനെന്താ പറയുന്നത്?
ഏ
ഏക്കാ പോലത്തെ
ജർ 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 ജർ.
ദർജ. ആ ഇതും ദർജർ നല്ലോണം കഴിക്കുന്ന സാധനമാണ്.
ഉം. ഉം.
ഇങ്ങനെയൊക്കെ ഉള്ളതാണ് കഴിക്കേണ്ടത്. കുറേ ചപ്പ് നമ്മൾ പിന്നെ പണ്ട് ഗൾഫിൽ വന്നപാടേ ഫുഡ് തരുന്നതിന് മുന്നേ ഇങ്ങനെ ചപ്പ് കുറേ കൊണ്ട് തരും.
ആ ചപ്പ് ആ
നമ്മൾ പരിചയമില്ലാത്തതുകൊണ്ടേ.
ആ
പൈനാപ്പിൾ ഇതൊക്കെ നമ്മളെ നാട്ടിലിപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും നട്ടു വളർത്തുന്ന സാധനം ഇത്.
ഉം.
ഏ നിങ്ങളെ പറമ്പത്തുണ്ടായിരുന്നോ?
ഉം. ആ
നമുക്കുണ്ടായിരുന്നു ഇതൊക്കെ. കൈതച്ചക്ക അവിടെ എന്താ പറയുക വയനാട് ഭാഗത്തൊക്കെ?
അതന്നെ കൈതച്ചക്ക, കൈതച്ചക്ക എന്ന് പറയാ.
ഏ എന്നെ അറിയാം.
ആ ടമ- ഇത് ഓരോ ബോക്സിലായിട്ട് അനുസരിച്ച്.
ആ ഇത് ഇങ്ങനെ ഓരോ ബോക്സായിട്ടാണ് വരിക.
ആ
നല്ല എന്താ ആ അടുക്കി വെച്ചത് കണ്ടാൽ തന്നെ തിന്നാ കഴിക്കാൻ തോന്നും.
ഉം. പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് വാങ്ങണ ഈ സാധനം നമ്മളെ സൂപ്പർ മാർക്കറ്റിലേക്കും ഗ്രോസറികളിലേക്ക് എത്തുമ്പോൾ റേറ്റിന് ഡിഫറെൻ്റ് വരും.
ആ ആ ഇപ്പം കാരണം എന്താ പറഞ്ഞാൽ ഇവിടെ കിട്ടുന്ന സാധനം ഫ്രഷ് സാധനമാണ്.
ആ
നമ്മളെ സൂപ്പർ മാർക്കറ്റിൽ കാണാൻ കാണാം നമുക്കിപ്പോൾ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നത്.
ആ
ഇവിടെ എല്ലാ സാധനവും നമ്മൾ കാണുന്നത്.
ആ അത് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ മീനാണെങ്കിൽ മീനിന് മീനിൻ്റെ മാർക്കറ്റിൽ വില കുറയും.
അതെ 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 അതങ്ങനെ അത് അവരാ ട്രാവലിങ് സാധനം കയറ്റൂലി ഇറക്കൂലി എന്നൊക്കെ പറഞ്ഞ പോലെ അവിടെ എത്തുമ്പോൾ ഉള്ള അതിൻ്റെതായ ആ ഒരു റേറ്റിൻ്റെ മാറ്റമായിരിക്കും.
ഏ അതവിടെ എത്തുമ്പോൾ കുറച്ച് വില കൂടുത്. ഉം. ഉം. ഇത് ആ ഇതാ മറ്റേ ഇത് ഇതാക്കണ ഇത്രയും ഇത്രയും വലിപ്പം നോക്ക്.
പിന്നെ ഫ്രഷ് സാധനം നമുക്ക് തിരഞ്ഞെടുക്കാം. ഓ ഇതെല്ലാം എന്താ ഒന്ന് തിന്നാൽ തന്നെ ഒരു ഉച്ചക്ക് ഏ നല്ല മധുരം ഉണ്ടാവും, നല്ല മധുരം.
ഉം. ഭയങ്കര മധുരമായിരിക്കുമല്ലോ അത്. ഓരോന്നിൻ്റെ സീസൺ ഉണ്ടാവും. ഇതൊക്കെ ഇവിടുന്ന് ഈ ഇപ്പൊ നമ്മളിവിടെ നാട്ടില് ഇവിടെ ഉണ്ടാകുന്ന സാധനമാണ് ഇതല്ലേ? എന്താണ് ഏത്തക്ക അങ്ങനെ എന്തോ പറയത്തില്ലേ?
എന്താ പറയാ, ഇതൊക്കെ
എന്താ പറയാ? എനിക്ക് പേര് പറഞ്ഞാല്
പേരുകൾ കൺഫ്യൂഷനാണ്. കാരണം പല വിധത്തിലുള്ള പേരുകളാണ്, വെറൈറ്റി ഫ്രൂട്ട്സുകളല്ലേ.
ഉം. ഉം.
ഇതൊക്കെ അടുക്കി വെച്ചതിന് എന്താ സ്റ്റൈൽ കണ്ടോ?
ഉം. ഇതിൻ്റെ ഒക്കെ പേരെന്താ? ഇതിൻ്റെ പേരാ
ഇത് ഇതിനെന്താ പറയുന്നമ്മോ? इसको क्या बोलते हैं? हाँ जी, इसको ये क्या बोलते हैं? कुबानी। कुबानी, ये हिंदी में कुबानी बोलते हैं, कुबानी।
അതിപ്പോ നമ്മൾ നേരത്തെ ഒരു സാധനം ചോദിച്ചപ്പോ അവൻ്റെ പേര് പറഞ്ഞു കാക്ക.
ആ അതുപോലെ ഇതൊക്കെ പിന്നെ തിന്ന് ശീലമല്ലാണ്ട് പേര് ചോദിച്ച ശീലമില്ലല്ലോ.
ഉം. നാരങ്ങ തന്നെ പല മോഡൽ ഇട്ടാ, ചെറുത് കൊണ്ടൊക്കെ കളർ തന്നെ ഇത് കണ്ട ഇല എടുക്കേണ്ടത്.
അതെ അതെ, ഇത് ചൈനൻ്റെ ആണെന്ന് തോന്നുന്നു.
ഉം. ഇവിടെ കൂടുതലും ഫ്രൂട്ട്സുകൾ മാത്രമേ ഉള്ളൂ.
നോമ്പൊക്കെ നോമ്പല്ലേ വരാൻ പോകുന്നത്.
ഉം.
ബത്തക്കൻ്റെ ഓർമ്മ ഉണ്ട്. നമ്മളെ മലയാളികളെ സ്പെഷ്യൽ സാധനമാണ് ബത്തക്ക നോമ്പിന്.
ഉം.
ഏ
ഉം. നല്ല നീണ്ട് പരന്ന് കിടക്കുക കേട്ടോ. നല്ല തിക്കും തിരക്കുമാണ്, തിക്കും തിരക്കും.
തിരക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞാ
ആ ആ പുല്ലുണ്ടല്ലോ,
ओ लियो कुटुल्ला मुटुल्ला क्या मानता लियो।
ആ
പുല്ല,
അതൊക്കെ നമ്മളെ നാട്ടിലേ ആ ചെറിയ ചെറിയ സാധനമല്ലേ, ആ ചെറിയ ഇല, അത് പൂച്ചെടി പോലത്തെ സാധനം കണ്ടോ, പത്ത് മണി ചെടി പോലത്തെ.
അത് പുല്ലല്ല. ആ ആ ആ ഉസ്കോ ക്യാ ബോൾത്തെ?
मेथी बोलते हैं उसको,
മെറ്റി മെറ്റി
ആ എന്താ
मेथी मेथी
മെറ്റി.
ഇതൊക്കെ നമ്മുടെ
मेथी।
ആ
നാട്ടിലെ ഒരു ആ പത്ത് മണിക്ക് വിരിയുന്ന ഒരു പൂവില്ലേ, അതിൻ്റെ മാതിരിക്കുള്ളൊരു ചെടിയാണത്.
ওটা হলো পালের শাক, পালের শাক পালের
ഏത്?
എന്താ ഈ കാണുന്ന ഈ
পালিশ শাক,
हाँ
രണ്ടാമത്തെ കണ്ടില്ലേ?
পালিশ
हाँ, उसको आगे वाला अल्बा, अल्बा, हम्म अल्बा।
हेलबा हेलबा हेलबा। पालिश शाक मानते, पालिश शाक, ये पालिश शाक, पालिश शाक लियो, पालिश शाक।
ये खाना बनाने में डालते हैं, नहीं तो अकेले खाते हैं, ऐसे ही खाते हैं, नहीं तो खाना का।
हाँ, ऐसा खाएगा, सालन बनाएगा, मछली के साथ बनाएगा, गोश्त का साथ बनाएगा, तुम्हारा मर्जी।
ആ ആ ആ, ഇത് നോക്ക്.
हाँ,
जैसे खाने हमारा मर्जी है।
ഈ ഇതെന്താ സാധനം തന്നെ?
हैं?
ഇതെന്താണ്?
ये क्या बोलता है इसको?
हाँ चाचा धनिया धनिया
അല്ല, ഇത് നമ്മളെ കടുകിന്റെ കടുക് കടുകിന്റെ
ആ
पुदीना पालक।
കടുകില്ലേ, കടുകിന്റെ ഇലയാണ്.
ആ
आओ इधर आओ, इधर आओ,
കടുകിൻ്റെ അല്ലേ?
അല്ല, കടുക് കടുകാണ് ജീരകം.
इधर आओ, इधर आओ, सस्ता मिलेगा।
ജീരക.
ए सुन लो।
ജീരകമായിരിക്കും. കടുകിന് അങ്ങനെയല്ലല്ലോ, കടുക് ചെറിയ ഇലയല്ലോ ഇതിന്റെ.
हम्म, हम्म, हम्म।
നല്ല തിക്കും തിരക്കും.
ये टोमोता है, टोमोता,
ഉം.
टोमोता कोला।